ഹായ് കൂട്ടുകാരെ, Baking Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു പൂരി ഉണ്ടാക്കിയാലോ? ഒട്ടും എണ്ണ കുടിക്കാത്ത നല്ലൊരു അടിപൊളി പൂരി എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ഇത് നമ്മൾ മൈദയിലും അല്ല ഗോതമ്പ് പൊടിയിലും അല്ല ചെയ്യാൻ പോകുന്നത്. ഇത് നമ്മൾ റവ കൊണ്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു പൂരിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം കേട്ടോ. താമസിക്കേണ്ട, നമുക്ക് പെട്ടെന്ന് വീഡിയോ കണ്ടിട്ട് വരാം. ഈ ഒരു പൂരി നമുക്ക് കറി ഉണ്ടെങ്കിലും കഴിക്കാം, കറി ഇല്ലാതെയും കഴിക്കാം, ചായയുടെ കൂടെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു പൂരിയിലേക്ക് ചെറിയൊരു മസാലക്കൂട്ട് കൂടി ചേർക്കുന്നുണ്ട്. അതിനിപ്പോൾ ഞാനിപ്പോൾ ഒരു അര കപ്പ് തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് മൂന്ന് ചെറിയ ഉള്ളി അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് കറിവേപ്പില, രണ്ടെണ്ണം മതി, ഒത്തിരി ഒന്നും ഇടണ്ട കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാം. ഇനി പൂരി ഉണ്ടാക്കാനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് വറുക്കാത്ത റവയാണ് കേട്ടോ. വറുക്കാത്ത റവ ഞാൻ ഒരു കപ്പ് നിറയെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ ഇരട്ടി എടുത്തിട്ട് അത് ഇതേപോലെ തന്നെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പം നമ്മൾ റവ പൊടിച്ചെടുത്തിട്ടുണ്ട്. റവ നന്നായിട്ട് ഫൈനായിട്ടൊന്നും പൊടിഞ്ഞിട്ടില്ല, ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ട്, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ നേരത്തെ ഒരു മസാലക്കൂട്ട് തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതുകൂടി നമുക്കിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് സാധാരണ പച്ചവെള്ളം ഒഴിച്ചിട്ട് തന്നെ ഇത് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പം വെള്ളത്തിൻ്റെ കൃത്യമായ ഒരളവ് ഞാൻ പറയുന്നില്ല, നമുക്ക് പൂരിക്കൊക്കെ കുഴക്കില്ലേ, അതെല്ലാവർക്കും അറിയുന്നതല്ലേ, അതേപോലെ കുഴച്ചെടുത്താൽ മതി കേട്ടോ. ആദ്യം നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കാം, എന്നിട്ട് കുഴച്ച് നോക്കാം. അപ്പോൾ കുറച്ച് ലൂസായിട്ടിരിക്കണം. ഇത് റവ ആയ ആയതുകൊണ്ട് നമ്മൾ കുഴച്ച് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ പിന്നെ അതങ്ങ് ടൈറ്റ് ആവും കേട്ടോ. അപ്പോൾ കുറച്ച് ലൂസായിട്ട് കുഴച്ച് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അത് കറക്റ്റ് ലൂസിൽ കിട്ടിക്കോളും കേട്ടോ. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചപ്പോൾ തന്നെ നന്നായിട്ട് തന്നെ കുഴഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൈ വെച്ചിട്ട് അമർത്തി നന്നായിട്ട് കുഴച്ച് വെക്കുക.
ഇപ്പം എല്ലാം നന്നായിട്ട് കുഴച്ചിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ബോളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോഴേക്ക് എണ്ണയൊക്കെ ചൂടായി വരട്ടെ. അപ്പം നമുക്ക് പരത്തി എണ്ണയിലിടാം. ചപ്പാത്തി പ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് പരത്തിയാൽ മതി. അല്ലെങ്കിൽ ഇതുപോലെ ഒരു കവറിൻ്റെ മുകളിൽ എണ്ണ തടവിയിട്ട് നമുക്ക് ഈ ബോൾസ് എടുത്ത് ഇങ്ങനെ വെച്ച് പിന്നെ ഇതിങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു മൂടി എടുത്തിട്ട് ഒന്നിങ്ങനെ അമർത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പം നല്ല റെഡിക്ക് റൗണ്ടായിട്ട് വരും. ഇനി ഇതേപോലെ ഒന്ന് അമർത്തി കൊടുക്കുമ്പോഴേക്കും നല്ല റൗണ്ടായിട്ട് എല്ലാം ഒരേ കനത്തിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെടുത്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. പൂരി ഉണ്ടാക്കുമ്പോൾ നമ്മൾ എണ്ണ നന്നായിട്ട് ചൂടാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്കിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായാൽ മാത്രമേ നമ്മുടെ പൂരി നന്നായിട്ട് പൊന്തി വരുള്ളൂ. ഇപ്പം ഇത് എണ്ണയിലിട്ടിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും പൂരി നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഈ സൈഡിലൂടെയൊക്കെ കുറച്ച് എണ്ണ ഇതേപോലെ ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ സൈഡ് ഭാഗമൊക്കെ നല്ല മൊരിഞ്ഞിരിക്കും കേട്ടോ. ഇനി നമുക്കിതൊന്ന് തിരിച്ചിടാം. കുറച്ച് നേരം ആ ഭാഗവും കൂടി ഒന്ന് നല്ല ചുവന്ന കളറായിട്ട് വരട്ടെ. ഇപ്പം ഇതായിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്ന് എടുക്കാം കേട്ടോ. ഇപ്പം ഇതാ നോക്കിക്കേ, നമ്മുടെ പൂരി നന്നായിട്ട് പൊന്തി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കി എല്ലാ പൂരികളും ചുട്ടെടുക്കാം. അപ്പം ഇതാ വളരെ എളുപ്പത്തിൽ നമ്മൾ പൂരി മുഴുവൻ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ പൂരി ഉണ്ടാക്കാനായിട്ട് ഗോതമ്പ് പൊടി മൈദ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. റവ വെച്ചിട്ടും നമുക്ക് നല്ല പൂരി ഉണ്ടാക്കാം കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഒട്ടും എണ്ണയൊന്നും കുടിക്കാത്ത നല്ല അടിപൊളി പൂരിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് പറയണം കേട്ടോ. എത്ര ഈസി ആയിട്ടല്ലേ നല്ലൊരു rava poori നമ്മൾ ഉണ്ടാക്കിയത്. ഇത് നമുക്ക് സാധാരണ ചായയുടെ കൂടെ വേണമെങ്കിൽ വെറുതെയും കഴിക്കാം, അല്ലെങ്കിൽ ഏത് കറിയുടെ കൂടെയും കഴിക്കാം കേട്ടോ. നല്ല പൂരിയാണ്, നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ല റെസിപ്പി ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും എല്ലാവരും സന്തോഷമായിരിക്കുക. വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി.